ഞങ്ങളൊരു സാഹസിക യാത്രക്ക് ഇറങ്ങുകയാണ്. അതായത് ഈ വണ്ടി എടുത്തിട്ട് ഞാൻ Kannur ഏക്ക് പോകുന്നു. ഈ വണ്ടിക്ക് ഇന്ന് സെറാമിക് അടിക്കാൻ വേണ്ടിയിട്ട് Kannur ഇൽ വെക്കണം. അപ്പൊ എനിക്ക് അകമ്പടിയായിട്ട് അക്ഷയ മറ്റേ വണ്ടി എടുത്തിട്ട് ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് വരാൻ പോവാണ്. Are you confident enough?
Yeah, I'm confident enough. ആ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് നീ ഒറ്റക്ക് ഡ്രൈവ് ചെയ്തെത്തും?
പിന്നെന്താ.
ഞാൻ പിന്നാലെ പോവാണ്. പോ, കുഴപ്പമൊന്നുമില്ല, അവള് ഓടിക്കും, പക്ഷെ വല്ലപ്പോഴും മാത്രമേ ഓടിക്കുള്ളൂ എന്നുള്ളതാ. ഇതെന്താണ് ആമയും മുയലും ഓട്ടപ്പന്തയം വെച്ച പോലെ അവിടെ ഇവിടെ പോയിട്ടിരിക്കുന്നത്? പോ. ഞാൻ കുറച്ചു നേരം ശ്രീനാരായണ ടൗണിൽ സ്പെൻഡ് ചെയ്തിട്ട് ദേ ഇവരെയൊക്കെ കൂട്ടിയിട്ട് സനി പ്രജി രണ്ടുപേരുണ്ട്, അവരെയും കൂട്ടിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ വഴിയിലൊന്നും അക്ഷയനെ കാണുന്നില്ല. ഇപ്പൊ മലപ്പട്ടൊക്കെ കഴിഞ്ഞു.
വഴിയിൽ വണ്ടികളും കാണുന്നില്ല. അപ്പൊ അവൾ ഈ വഴി തന്നെ പോയിട്ടുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
അത് വേറെ ഓപ്പോസിറ്റ് വണ്ടി വരുന്നില്ല, അങ്ങോട്ടും വണ്ടി ഒന്നും പോണില്ല.
ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വണ്ടികളൊക്കെ സൈഡാക്കി നിർത്തിയിട്ടും കാണുന്നുണ്ട്.
അവള് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാ പോയേക്കുന്നത്. മയിൽ ടൗണൊക്കെ കടന്നു പോയിട്ടുണ്ട് തോന്നുട്ടോ. ചിലപ്പോ ഗൂഗിൾ മാപ്പ് വേറെ ഏതെങ്കിലും വഴിക്ക് കൊണ്ടുപോയപ്പോ കുറെ മുന്നിലെത്തുമ്പോ ഒരു വണ്ടി മുന്നിലും പുറകെ പത്ത് മുപ്പത് വണ്ടിയായിട്ട് വാഹന പ്രചരണ ജാഥ പോലെ പോകുന്നുണ്ടോന്നും പറയാൻ പറ്റൂല. ഈ വഴി അടിപൊളി വഴിയാണ്, എനിക്ക് ഭയങ്കര രസം തോന്നുന്നു. ഒരുപാട് വണ്ടികളൊന്നും ഇല്ലാണ്ട് നല്ല രസമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാട്ടോ. കുടുക്കിമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നോക്കിയാ ഒരു വണ്ടി വരുന്നത്. Kannur ഇലെ തന്നെ ഫേമസ് പരസ്യങ്ങളിലൂടെ ഞാൻ അറിയുന്ന കോളേജാണ് നളന്ദ കോളേജ് ഏച്ചൂർ. ഒരുപാട് പേര് പഠിച്ചിറങ്ങിയ കോളേജാണ്. വഴിനീളെ ഗുൽമോഹറുകൾ പൂത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Shailaja colours seven star.
May മാസത്തിലാ.
ഏടെ വണ്ടി ഇത് മുന്നിൽ മൂന്നാല് വണ്ടി മുന്നിൽ പോകുന്നുണ്ട്.
ആ, അത്യാവശ്യം തിരക്കിലാക്കലുണ്ട്.
ഇത്രയും വണ്ടികൾ അവളുടെ വണ്ടിയുടെ പുറകെ പൊക്കോണ്ടിരിക്കുക. അതൊക്കെ ഇത്രയും വണ്ടികളുടെ മുന്നിലുള്ള വണ്ടിയാണ് അക്ഷയുടെ വണ്ടി. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് വണ്ടികൾ പുറകില് ജാഥ പോലെ പോകുന്നുണ്ട്. ഇത്രയും ദൂരം വന്നിട്ടാ ധൈര്യത്തില് ഒറ്റക്ക് ആദ്യത്തെ ഡ്രൈവാ ഇത്രയും ലോങ്.
ഫസ്റ്റ് ടൈം അല്ലേ അല്ലേ? ഇതിപ്പോ അക്ഷരം ചെയ്സ് ചെയ്ത് പിടിക്കാൻ നോക്കിയിട്ട് പറ്റാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. അവള് പോയി.
അത് ഓളെ ചേച്ചി ചേച്ചി കിട്ടണില്ല ഇപ്പൊ.
ഇത്ര നേരം അവള് വരട്ടെ എന്ന് വെച്ചിട്ട് നിന്നേ, ഇപ്പൊ അവളെ പിടിക്കാൻ കിട്ടുന്നില്ല. എന്തായാലും നിന്നേക്കാളും വൃത്തിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഫൈനലി
ഫൈനലി ആ വണ്ടി കണ്ടു തൊട്ടടുത്ത്. കൊള്ളാം കേട്ടാ അക്ഷയ, നീ സൂപ്പർ ഡ്രൈവർ ആയിരിക്കുന്നു.
നല്ല സമയമാക്കി.
അവസാനം
ഒന്നര മണിക്കൂറത്തെ കഠിന പരിശ്രമത്തിന് ശേഷം ദാ അവൾക്ക് തോന്നി എന്റെ പുറകെ കുറെ നേരമായി വരുന്നു, ഒന്ന് കടത്തി വിട്ടേക്കാന്ന്.
അവള് പാസ്സാക്കി. അതായത് അവള്
ആ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവളെ പാസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഭൂമിയിൽ നിന്നും മറ്റൊരു ഗ്രഹമായ ചൊവ്വയിലെത്തിയിരിക്കുകയാണ്.
ഇത്രയും നേരം വളരെ ലൈറ്റ് ട്രാഫിക് ഉള്ള സ്ഥലത്ത് നിന്ന് ഇനി ഹെവി ട്രാഫിക് ഉള്ള സ്ഥലത്തേക്ക് അവളുടെ വണ്ടി കയറുകയാണ്.
ഡ്രൈവിംഗ് അല്ലേ?
മേലെ ചൊവ്വ ജംഗ്ഷനിലെത്തി നമ്മള്.
അവള് കറക്റ്റ് റൂട്ടിൽ പോയി, നമ്മൾ ഓപ്പോസിറ്റ് റൂട്ടിലേക്കും തിരിഞ്ഞു. ഇപ്പൊ വണ്ടി തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
എന്റെ പോലെ ഇത് ഭയങ്കര കോമഡിയായി. അവള് കറക്റ്റ് റൂട്ടിൽ പോയി, ഞാനിപ്പോ നേരെ വേറെ ഒരു ഒരു ധാരണയില്ലാത്ത വഴിയിലൂടെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ പോ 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 പോ, എല്ലാരും പോ.
നമ്മൾ ഇന്ന് ഇവിടെ ഒരു വലിയ ട്രാഫിക് ജാം ഉണ്ടാക്കും.
ഇതിപ്പോ ഞാനായല്ലോ അലമ്പൻ.
അവള് ക്ലിയർ ആയിട്ട് പോകും.
മേലെ ചൊവ്വന്ന് തലശ്ശേരി റോട്ടിലായിരുന്നു ഈ Ceramic pro എന്ന് പറയുന്ന നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു ഷോപ്പ്. ഞാനതൊന്നും ചിന്തിക്കാണ്ട് നേരെ Kannur ഒക്കെ വെച്ച് പിടിച്ച്.
അപ്പൊ നമ്മൾ താഴെ ചൊവ്വയിലേക്കാണ് പോകുന്നത്.
റെയിൽവേ ക്രോസിംഗ് ഗേറ്റ് ഒക്കെ ഉണ്ട് ഈ വഴിക്ക്, അത് അടച്ചോണ്ടിരിക്കുന്ന.
അടഞ്ഞ് അടച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഇപ്പൊ ലാസ്റ്റ് കുറച്ച് വണ്ടിക്കേ പോകാൻ പറ്റുള്ളൂ അല്ലേ? ഇതാണ് Ceramic pro. ചെങ്ങായി നേരത്തെ വന്ന് വണ്ടിയൊക്കെ സേഫായി പാർക്ക് ചെയ്ത് വെച്ച്. ആ നിങ്ങളോടാ ഞാൻ സംസാരിച്ചോണ്ടിരുന്നത്.
വിഷ്ണു അല്ല, പ്രണവാണോട് സംസാരിച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വൈഫ് നേരത്തെ വന്ന് ഞങ്ങൾ അവളെ പിന്നെ ഒരു ടെസ്റ്റ് ഡ്രൈവായിട്ട് വിട്ടതാ, പക്ഷെ അവളായിരുന്നു മെയിൻ ഡ്രൈവർ.
ഓക്കെ ഓക്കെ.
നീ ഭയങ്കര സംഭവമാണല്ലോ, Kannur ഒരു ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത്. ഇവള് ഇത്രയും ദൂരം സൂപ്പറായിട്ടാ വന്നേ. ഞങ്ങളങ്ങനെ വിചാരിച്ചാ ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് വാഹന പ്രചരണ ജാഥയായിരിക്കും വിചാരിച്ചേ. പക്ഷെ സൂപ്പറായിരുന്നു, ഒറ്റക്കാ വന്നേ.
ഞാൻ ഒറ്റയ്ക്ക് ഇവിടം വരെ വരുമെന്ന് നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
വരുന്നറിയായിരുന്നു, പക്ഷെ നിനക്ക് ചിലപ്പോ ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചായിരുന്നു വഴിയിൽ.
ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ആൾക്കാർ റോഡുമെന്ന് ഹോൺ അടിച്ചാലും മാറില്ല.
ആ
ആ ഒരു സിറ്റുവേഷനിൽ മാത്രം എനിക്ക് കുറച്ചൊരു നെർവസ് ആയിരുന്നു. കാരണം ഇവന്മാരെങ്ങാനും കയ്യോ കാലോ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളായില്ലേ.
Anyway, appreciate your effort, you become a super driver.
Thank you thank you thank you thank you thank you.
അപ്പൊ നമ്മൾ വന്നേക്കുന്നത് Ceramic pro എന്ന് പറയുന്ന Kannur താഴെ ചൊവ്വയിലുള്ള ഷോപ്പിലാണ്. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളുടെ കംപ്ലീറ്റ്ലി ഉള്ള സെറാമിക് വർക്കുകളൊക്കെ ചെയ്യും, പിന്നെ പി പി എഫ് വർക്കുകളൊക്കെ ചെയ്യും. ഒരുപാട് ലക്ഷറി വണ്ടികൾ ഉള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മുടെ Innova ഹൈക്രോസ് ഇവിടെ വെക്കാൻ പോവാണ്. ഇനി അവര് അഞ്ച് വർഷം വാറണ്ടിയുള്ള സെറാമിക്കാണ് നമുക്ക് ചെയ്യാൻ പോണത്. ഇത് ഇവരുടെ ഡെലിവറി ഏരിയ ആണ്. ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞ വണ്ടികൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ സെറാമിക് വർക്ക് കഴിഞ്ഞ കിയ സെൽറ്റോസ് ആണ്. നെക്സ്റ്റ് പി പി എഫ് ചെയ്യാൻ പോകുന്നൊരു താറ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളിലാണ് ഇവരുടെ വർക്കൊക്കെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിസാൻ മാഗ്നൈറ്റിൽ സെറാമിക് കോട്ടിങ് ചെയ്യാൻ പോവാണ്. അതിനുള്ള പ്രിപ്പറേഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
നമ്മൾ സെറാമിക് കോട്ടിംഗ് ആകുമ്പോൾ ഇയർലി മെയിൻ്റനൻസ് വരുന്ന പാക്കേജസ് ആണ് വരുന്നത്. ടു ഇയർ മുതൽ ഫൈവ് ഇയർ വരെ വാറണ്ടി വരുന്ന പാക്കേജസ് വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ടു ഇയർ പാക്കേജ് എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് കോട്ടിംഗ് ആണ് ഇൻക്ലൂഡ് ആവുക.
ആ
അതായത് ഇപ്പോൾ ഒരു കോട്ടിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് വൺ ഇയർ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സർവീസ് കോട്ടിംഗ് കൂടി അതിൽ വരും. അപ്പോൾ വൺ ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ സെയിം പ്രോസസ്സ് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നത്. അതിപ്പോൾ പ്രോസസ്സായിട്ട് വരുന്നത് ഫസ്റ്റ് ഡീറ്റെയിൽ വാഷിംഗ് വരും, next three step paint correction polishing വരും, പിന്നെ കോട്ടിങ് വരുന്നത് പെയിൻറ്റ് ഏരിയയിൽ, ഗ്ലാസ് ഏരിയയിൽ, പ്ലാസ്റ്റിക് ഫൈബർ പാർട്സിൽ, അലോയ് കാലിപ്പറിൽ. എന്ന് വെച്ചാൽ എക്സ്റ്റീരിയർ കംപ്ലീറ്റ്ലി സെറാമിക് കോട്ടിങ്ങിൻ്റെ കവറേജ് ഉണ്ടാവും. പിന്നെ ഇൻറ്റീരിയർ ഡീറ്റെയിലിംഗും വരും, എഞ്ചിൻ ബേ ഡീറ്റെയിലിംഗും വരും. അപ്പോൾ ഈ ഒരു സെയിം പ്രൊസീജിയർ തന്നെ എല്ലാ സർവീസിലും റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഓരോ സർവീസ് കഴിയുമ്പോഴും കാർ ആ ബ്രാൻഡ് ന്യൂ ഫിനിഷിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു four year five year package ഒക്കെ ആകുമ്പോൾ ആ ഒരു ഫൈവ് ഇയേഴ്സ് വരെ കാർ അതേ ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ തന്നെ ഉണ്ടാവും. അതാണ് ആ ഒരു സെറാമിക് കോട്ടിങ്ങിൻ്റെ പാക്കേജ് ആയിട്ട് വരുന്നത്. പിന്നെ വരുന്നത് ഡീറ്റെയിലിംഗ്, പിന്നെ പി പി എഫ് കോട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഓവറോൾ കാർ ഇപ്പോൾ ആ ഒരു ബ്രാൻഡ് ന്യൂ ഫിനിഷിലേക്ക് മാക്സിമം ഒന്ന് റീസ്റ്റോർ ആക്കിയിട്ട് ചെയ്തു തരും. നമുക്ക് സെഗ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് പാക്കേജസ് വരുന്നത്.
Hatchback, sedan segment, S U V segment, അങ്ങനെ കാറിൻ്റെ ഏരിയ അനുസരിച്ചിട്ട് സെഗ്മെൻറ്റൈസ് ചെയ്തിട്ടുണ്ട്.
ആ, ഏതാണ്ട് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യും?
ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പാക്കേജ് നമുക്ക് വൺ ടൈം പാക്കേജസും അവൈലബിൾ ആണ്. ഇപ്പോൾ കാർ ഇപ്പോൾ ഒരു പഴയ കാറിലാകുമ്പോൾ ഒരു റീസ്റ്റോർ ആക്കിയിട്ട് ഒരു ബ്രാൻഡ് ന്യൂ ആക്കി മാറ്റാൻ വേണ്ടി ടെൻ തൗസൻഡ് മുതലുള്ള പാക്കേജ് തൊട്ട് അവൈലബിൾ ആണ്.
ആ, Okay okay.
ഇതാണ് നമ്മൾ കോട്ടിംഗ് മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്നത്. സെറാമിക് പ്രോൻ്റെ പ്രൊഡക്ട്സ് ആണ്.
ആ
ഇപ്പോൾ പെയിൻറ്റ് ഏരിയയിൽ മൂന്ന് പ്രൊഡക്റ്റിൻ്റെ കോമ്പിനേഷൻ വരും.
ആ
സെറാമിക്കിൻ്റെ nano primer, nine H top coat, ഈ മൂന്ന് പ്രൊഡക്റ്റും കൂടിയിട്ട് ഒരു ലെയറായിട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുക.
ആ
അപ്പോൾ ഈ ലെയർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു തിക്നെസ് ആയിട്ടുള്ളതും നല്ല ഗ്ലോസി ഫിനിഷ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ആ ആ ആ
അപ്പോൾ മാക്സിമം സ്ക്രാച്ചസ് കാര്യങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ പോളിഷ് ചെയ്താൽ തന്നെ സ്ക്രാച്ചസ് ക്ലിയർ ആയിക്കോളും.
ഓക്കെ. ആ ആ ആ അപ്പോൾ പെയിന്റിനെ ബാധിക്കില്ല സ്ക്രാച്ച് വന്നാൽ?
പിന്നെ ഇല്ല, പെയിൻറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. പെയിൻറ്റിൻ്റെ മുകളിൽ ഈ ലെയർ നമ്മളിപ്പോൾ
അതായത് നമ്മളിപ്പോൾ വഴിയിലൂടെ പോകുമ്പോൾ ഈ കമ്പൊക്കെ കൊണ്ടിട്ടുണ്ടാകുന്ന സ്ക്രാച്ചൊക്കെ ആ
ഇതിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ഇത് നമ്മൾ പോളിഷ് ചെയ്താൽ തന്നെ ഫുള്ളി ക്ലിയർ ആവും.
ആ ആ ആ
അപ്പോൾ ആ ഒരു പെയിൻറ്റ് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് അത്ര യു വി പ്രൊട്ടക്റ്റഡുമാണ്.
ആ
പെയിൻറ്റ് പിന്നെ വെയിൽ തട്ടി നരക്കാണ്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ
അപ്പോൾ ആ ഒരു കളർ അതേപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതാണ് നമ്മൾ പി പി എഫിന് യൂസ് ചെയ്യുന്ന material, Kawacha ion P P F.
ആ
ഇത് self healing P P F ആണ്. സെവൻ ഇയേഴ്സ് വാറണ്ടിയുള്ള മെറ്റീരിയലാണ്.
ആ
ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ കമ്പൊക്കെ തട്ടിയിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ആണെങ്കിൽ നോർമലി പിന്നെ സൺലൈറ്റിൽ തന്നെ ഹീൽ ആയിക്കോളും, നോർമൽ ഹീറ്റിൽ തന്നെ ഹീൽ ആയിക്കോളും.
ആ ആ
അപ്പോൾ എപ്പോഴും ആ ഒരു ഗ്ലോസി ലുക്ക് തന്നെ ഉണ്ടാവും. സെവൻ ഇയേഴ്സ് നമുക്ക് സെയിം ആയിട്ട് കീപ്പ് ചെയ്യാം.
ആ ഫോർ വീലർ മാത്രമല്ല, ടൂ വീലറിന്റെയും ഡീറ്റെയിലിംഗ് വർക്കൊക്കെ ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു ബുള്ളറ്റാണിത്. അപ്പോൾ Ceramic pro ബ്രാൻഡ് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. പല ഇടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. Kannur ഇലെ ഇവരുടെ ഫ്രാഞ്ചൈസി ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളത്, താഴെ ചൊവ്വയിൽ മാത്രമേ ഉള്ളത്. സോ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ട് ഇവിടുന്ന് നിങ്ങളുടെ സെറാമിക് വർക്കുകൾ, അതുപോലെ തന്നെ പി പി എഫ് വർക്കുകൾ, ഡീറ്റെയിലിംഗ് വർക്കുകളൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാവും. നമ്മുടെ റെഫറൻസിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് സാധാരണ ടൈപ്പ് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ.
ആ ഒരു ചെറിയ ചെറിയ സ്ക്രാച്ചസ് ആണെങ്കിൽ ആ പെയിൻറ്റിലേക്ക് ഇപ്പോൾ സ്ക്രാച്ച് ആയിട്ട് വന്നിട്ടുണ്ട്.
ആ,
പക്ഷേ പി പി എഫിൻ്റെ ചെയ്ത ഭാഗത്ത് ആ ഒരു മെറ്റീരിയലിൻ്റെ ആ പി പി എഫ് ആണ്.
അതായത് ഇവിടെ പെയിന്റ് ആയിരുന്നു, ഇവിടെ പി പി എഫ് ആണ് കേട്ടോ.
അപ്പോൾ ഇവിടെ പെയിൻറ്റ് കട്ടായിട്ടുണ്ട് ആ സ്ക്രാച്ചിൽ.
അപ്പോൾ
ഇത് പി പി എഫിൻ്റെ മുകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. പി പി എഫ് റിമൂവ് ചെയ്താൽ തന്നെ ഫുൾ ഏരിയ.
ആ അവിടെ കുഴപ്പമില്ല. അതാണ് പി പി എഫിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്.
പി പി എഫ് നമുക്ക് ഫുൾ കവറിങ് അല്ലാണ്ട് എസെൻഷ്യലായിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്ക്രാച്ചസ് വരാൻ ചാൻസ് കൂടുതലുള്ള ഏരിയാസ് മാത്രമായിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പോൾ മെയിനായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഡോർ ഹാൻഡിലിൻ്റെ കപ്പ്. ഇപ്പോൾ നമ്മളിവിടെ ഡെയിലി യൂസേജിൽ ഈ നഖം തട്ടിയിട്ടായാലും ഇപ്പോൾ കയറുമ്പോൾ കീ തട്ടിയിട്ടായാലും ഈ ഒരു ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് സ്ക്രാച്ചസ് വരും. എന്തായാലും സ്ക്രാച്ചസ് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ഏരിയാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്രാച്ചിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. എപ്പോഴും ആ ഒരു ഗ്ലോസി ഫിനിഷ് തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് മിറർ കവറിൽ ആഡ് ചെയ്യാം, പിന്നെ ആ ബമ്പർ കോർണറിൽ ചെയ്യാം, ഹെഡ്ലൈറ്റ്, പിന്നെ ആ ബോണറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രൊട്ടക്ഷൻ കൂടുതലാണ്. ഈ ബേർഡ് ഡ്രോപ്സ്, പിന്നെ മരത്തിൻ്റെ കറകൾ, സ്റ്റോൺ ചിപ്പിങ്ങിൻ്റെ ഇഷ്യൂ, ഇതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ കിട്ടും.
അപ്പൊ നമ്മളെ വണ്ടി സെറാമിക് പ്രോയിൽ വെച്ചിട്ട് പോവാണ്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ അക്ഷയും സായുജും കൂടിയിട്ട് വരും. ഞാൻ അതിന്റെ ഇടയിൽ ഖത്തറിലേക്ക് പോവാണ്.
അപ്പോൾ സെറാമിക് ഒക്കെ അടിച്ചിട്ടുള്ള വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്ത് ശ്രീകണ്ഠപുരത്തെത്തിക്കും.
അത് വേണ്ട, അത് സായിജി ഡ്രൈവ് ചെയ്തോളൂ, റിസ്ക് എടുക്കണ്ട.
അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും Kannur സെറാമിക് പ്രോയിൽ വന്നിട്ടാണ് നമ്മുടെ ഹൈക്രോസ് ഇന്ന് സെറാമിക്കൊക്കെ അടിച്ച കുട്ടപ്പനായിട്ട് ഇറങ്ങുമെന്ന്.
നമ്മുടെ പ്രിയപ്പെട്ട വാഹനം വർഷങ്ങളോളം നിറം മങ്ങാതെ ഭംഗിയായിട്ട് നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒന്നുകിൽ സെറാമിക് കോട്ടിങ് അല്ലെങ്കിൽ പി പി എഫ് കോട്ടിങ് ചെയ്യുന്നത് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. നമ്മുടേത് വെളുത്ത വാഹനം ആയതുകൊണ്ട് തന്നെ അഞ്ച് വർഷം വാറണ്ടിയുള്ള സെറാമിക് കോട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഡാർക്ക് കളർ വാഹനങ്ങളാണെങ്കിൽ പി പി എഫ് കോട്ടിങ് ചെയ്യുന്നതായിരിക്കും റെക്കമെൻഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോസസ്സുകൾ ചെയ്യാൻ ഏറ്റവും റെക്കമെൻഡഡ് ആയിട്ട് Kannur ഉള്ളൊരു സ്ഥാപനമാണ് Ceramic pro. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ റെഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനും പറ്റും.
ഇനിയിപ്പോൾ നമ്മുടെ നിസാൻ മൈക്രോ കൂടി അവരൊന്ന് കുട്ടപ്പനാക്കാൻ വേണ്ടി ഏൽപ്പിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം.
എക്സ്റ്റീരിയർ ക്ലീനിങ്ങും ഇൻറ്റീരിയർ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് സെറാമിക് കോട്ടിംഗ് ഒക്കെ അടിച്ച് നമ്മുടെ നിസാൻ മൈക്ര വരുന്ന ഒരു വരവിനി കണ്ടോ.
അമ്പ, നമ്മളിവിടെ കൊണ്ടുവച്ച വണ്ടിയാന്നേ പറയില്ല, പുതിയ വണ്ടി പോലെയുണ്ട്. ഫുൾ ക്രെഡിറ്റ് സെറാമിക് പ്രോനാണ്. നിങ്ങൾക്കും ഇതേപോലെ ceramic car detailing, paint protection വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് സെറാമിക് പ്രോയിലേക്ക് വരാം. Kannur ഇലെ ഇതാണ് authorised and certified dealer. So വന്ന പോലെയല്ല, വണ്ടി നല്ല ഉഷാറാക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോവാണ്. നിങ്ങളെ വണ്ടി ഇതുപോലെ നിങ്ങൾക്ക് അടിപൊളിയാക്കി കൊണ്ടുപോകാം കേട്ടോ. ഈ സ്ഥലം എന്തായാലും ഒന്ന് മനസ്സിൽ വെച്ച് ഉപകാരപ്പെടും.